ഇന്ന് പറയുന്നത് ഒരു ആരോഗ്യപരമായ ഒരു വിഷയമാണ്. അതായത് ഞാൻ ഏകദേശം 28 കൊല്ലത്തോളം നിത്യമായ ഒരു ശ്വാസമുട്ടൽ രോഗിയായിരുന്നു. ഒരു ദിവസം പോലും മരുന്നില്ലാതെ, ഇംഗ്ലീഷോ ആയുർവേദിക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മരുന്നുകളില്ലാതെ ഒരു ദിവസം പോലും മുന്നോട്ട് പോവാൻ കഴിയാത്ത അത്രം പ്രയാസങ്ങൾ സഹിച്ചിരുന്ന, ശ്വാസമുട്ടൽ കൊണ്ട് ബുദ്ധിമുട്ടായിരുന്ന ഒരാളാണ്. പക്ഷേ അൽഹംദുലില്ലാ, ഇപ്പോൾ കുറേ കാലമായിട്ട് എനിക്ക് ശ്വാസം മുട്ടലില്ല എന്ന് മാത്രമല്ല, ഒരു മരുന്നും ഞാൻ ഇതുവരെ കഴിക്കുന്നില്ല. ഞാനിത് പറയാനുള്ള കാരണം, ഈ ശ്വാസം മുട്ടൽ കൊണ്ട് ബുദ്ധിമുട്ടാകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന നിലക്കാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ എറണാകുളത്ത് വന്നപ്പോൾ എനിക്കൊരു ഡോക്ടർ എഴുതി തന്ന ഒരു മരുന്നാണ് ഈ മരുന്ന്. ദമാബുട്ടി ചൂർണ എന്ന് പറയുന്ന ഈ മരുന്ന് രാജസ്ഥാൻ ഹെർബൽസ് എന്ന് പറയുന്ന ഔഷധാലയം പുറത്തിറക്കുന്ന ഒരു മരുന്നാണ്. അപ്പോൾ ഈ മരുന്ന് എനിക്ക് എഴുതി തന്നപ്പോൾ തന്നെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, സാധാരണഗതിയിൽ ആയുർവേദിക്കിൽ ഇഷ്ടംപോലെ കഷായങ്ങളും അരിഷ്ടങ്ങളും ഇങ്ങനെ ഒരുപാട് സംഗതികൾ തരാറുണ്ട്. എന്നാൽ പോലും ഇംഗ്ലീഷിലെ ആ സ്പ്രേ അല്ലെങ്കിൽ ആ വലിക്കുന്ന മരുന്ന് ഉപയോഗിക്കാതെ എനിക്ക് ശ്വാസം മുട്ടൽ ഒരു ദിവസം പിടിച്ചു നിൽക്കാൻ പറ്റാറില്ല. അതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഞാൻ ഇംഗ്ലീഷ് ഉപയോഗിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് വേണ്ടി വരൂല, നിങ്ങൾ രാവിലെയും അതുപോലെ രാത്രിയും ഓരോ പാക്കറ്റ് വീതം കഴിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വന്നു, അത് കഴിച്ചു തുടങ്ങി. ആദ്യ ദിവസങ്ങളിലൊക്കെ കുറച്ച് പ്രയാസങ്ങളുണ്ടായിരുന്നു. പിന്നീട് അത് നിരന്തരം കഴിച്ചു വന്നപ്പോൾ വലിയ അത്ഭുതം എന്ന് പറയാം, പെട്ടെന്നായിരുന്നു ശ്വാസം മുട്ടൽ നിൽക്കുന്നത്. കുറച്ചധികം കാലങ്ങൾ ഞാൻ കഴിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ ശ്വാസം മുട്ടൽ കംപ്ലീറ്റ് മാറി എന്ന് തന്നെ പറയാം. ഇപ്പം ഏത് തണുപ്പ് വന്നാലും എത്ര പൊടിയിലൂടെ പോയാലും എനിക്ക് ശ്വാസം മുട്ടലുണ്ടാവാറില്ല. അൽഹംദുലില്ലാ, അള്ളാഹു തആല ശിഫ പൂർണ്ണമാക്കി തരട്ടെ. അപ്പം ഞാൻ പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ നിത്യമായി കുറേ കാലം മരുന്ന് കുടിക്കുന്ന, ഈ റോട്ടേ ക്യാപ്പ് ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ശ്വാസം മുട്ടൽ 16 ഐറ്റം ശ്വാസം മുട്ടലുകളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ പല മെഡിസിനും ചിലത് ചിലർക്ക് പിടിക്കും, ചിലർക്ക് പിടിക്കൂല. ഇത് ഏകദേശം ഒരുപാട് ആളുകൾക്ക് എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഇത് ഒരു 3 പാക്കറ്റ് എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കുക. നിങ്ങളവിടെയൊക്കെ ചിലപ്പോൾ ഡോക്ടർമാരെ അടുത്ത് പോയാൽ കിട്ടും, ഇല്ലെങ്കിൽ എന്നോട് ബന്ധപ്പെട്ടാൽ ഇൻഷാ അല്ലാ ഞാൻ തരാം. ഞാനൊരു കച്ചവടം തുടങ്ങാനുള്ള പരിപാടിയല്ല, മറിച്ച് എനിക്ക് മാറിയത് കൊണ്ട് അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ ബന്ധപ്പെടാം. ഒരു 3 പാക്കറ്റ്, ആദ്യത്തെ പാക്കറ്റ് കഴിക്കുമ്പോൾ രാവിലെയും രാത്രിയും കഴിക്കുക. അപ്പോൾ അതിൽ തന്നെ റിസൾട്ട് ഉണ്ടാവുമ്പോൾ നമുക്ക് ഒരു പാക്കറ്റ് രാത്രി മാത്രമാക്കി ചുരുക്കുക. എന്നതിന് ശേഷം ഇവരിതിൽ എഴുതിയിട്ടുണ്ട് പിന്നെ 2 പാക്കറ്റ് വീതമാണ്. ഇപ്പോൾ ഡോക്ടറും എന്നോട് അങ്ങനെ തന്നെ പറഞ്ഞത്, അങ്ങനെ കഴിച്ചു. അപ്പോൾ നിങ്ങളും അങ്ങനെ ഒന്ന് കഴിച്ചു നോക്കുക. ഞാനൊരിക്കലും ഇങ്ങനെ നടന്നു പോകുന്നു, ഒരു സ്ഥലത്തിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ആ സമയത്ത് ഒരു വീട്ടിലൊരു ഉപ്പനെ കണ്ടു. അദ്ദേഹം ശ്വാസം മുട്ടിയിട്ട് പിന്നെ വീടിൻ്റെ ഒരു കമ്പിയിലിങ്ങനെ തൂങ്ങിയിട്ടാണ് ശ്വാസം വലിച്ചെടുക്കുന്നത്. അങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന ശ്വാസം മുട്ടൽ വലിയൊരു ബുദ്ധിമുട്ടുള്ള രോഗമാണ്. അതുകൊണ്ട് അത് ദീർഘകാലത്തേക്ക് നമ്മൾ മാറ്റിയെടുക്കണം. പിന്നെ ശ്വാസം മുട്ടൽ കുറേ കാലം കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ മാറൂല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിലൊക്കെ എനിക്ക് വലിയ സങ്കടം ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പം അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതിലൊക്കെ മാറ്റമുണ്ട് എന്ന് മാത്രമല്ല, ഒരു മെഡിസിനും ഞാൻ ഉപയോഗിക്കുന്നില്ല. അൽഹംദുലില്ലാ, എല്ലാ നിലക്കും സന്തോഷമാണ്. അപ്പം നിങ്ങളും ഇത് അങ്ങനത്തെ ആളുകൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക, ഉപയോഗിക്കട്ടെ. അള്ളാഹുവാണ് ഷാഫി. അള്ളാഹു ഏത് മരുന്നിലാണ് ശിഫ വച്ചിട്ടുള്ളത് എന്ന് പറയാൻ പറ്റൂല. അള്ളാഹു താല ശിഫ തരാൻ ചിലപ്പോൾ ഏതെങ്കിലും ഒരു മരുന്ന് വെച്ചിട്ടുണ്ടാകും. ആ മരുന്ന് നമുക്ക് കിട്ടിയാൽ അതിൽ ശിഫ ഉണ്ടാകും. ഏതായാലും അള്ളാഹു താല എല്ലാ മാരക രോഗങ്ങളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.